പരസ്യ പ്രതികരണം നിർത്തുന്നു എന്ന് പ്രഖ്യാപിച്ചതോടെ PV Anvar MLAയുടെ പരാതികളിൽ നടപടിയെടുക്കാൻ സർക്കാരിന് മേൽ സമ്മർദ്ദം ശക്തം. പാർട്ടി ഉചിതമായ നടപടിയെടുക്കുമെന്ന വിശ്വാസത്തോടെയാണ് അൻവർ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കുറ്റാരോപിതനായ ADGP MR Ajith Kumar ക്രമസമാധാന ചുമതലയിൽ തുടരുന്നതിലുള്ള വിയോജിപ്പ് Facebook പോസ്റ്റിൽ അൻവർ വ്യക്തമാക്കിയിരുന്നു. വിവാദങ്ങൾക്കിടെ മുഖ്യമന്ത്രിക്കൊപ്പമുള്ള Facebook കവർ ഫോട്ടോ അൻവർ മാറ്റി. ഉമേഷ് ബാലകൃഷ്ണൻ നൽകും വിശദാംശങ്ങൾ. Umesh, very good morning. PV Anvar ഇന്നലെ എന്തായാലും പാർട്ടിക്ക് വഴങ്ങുന്നതാണ് കണ്ടത്. അവസാനം ഈ ഒരു ദിവസത്തിന്റെ അവസാനം എത്തുമ്പോഴേക്കും കാണുന്നത് പാർട്ടിക്ക് വഴങ്ങുന്ന ഒരു ചിത്രമായിരുന്നു. എന്തായാലും ഒരു പരസ്യ പ്രതികരണം നിർത്തുന്നു എന്ന് പ്രഖ്യാപിച്ചെങ്കിലും ഇനി എന്താകും PV അൻവറിന്റെ ഒരു നിലപാട് അല്ലെങ്കിൽ നീക്കങ്ങൾ എന്നുകൂടി നിർണായകമാണ്. അതിൽ ഒപ്പം തന്നെയാണ് ഈ സർക്കാരിന് മേൽ സമ്മർദ്ദമേറുന്നു നടപടിയെടുക്കാൻ എന്നുള്ളത്. എന്തായിരിക്കും ഇനിയുള്ള നീക്കങ്ങൾ?
Good morning Shruti, good morning Thulasi. എന്തായാലും ഏറ്റവും നിർണായകമായ തീരുമാനങ്ങൾ ഒരുപക്ഷെ ഇന്നും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇന്നലെ പാർട്ടിയുടെ അഭ്യർത്ഥന വന്നതിന് തൊട്ട് പിന്നാലെയാണ് PV Anwar താൻ പരസ്യ പ്രസ്താവനകൾ നിർത്തുന്നു എന്നുള്ള പ്രഖ്യാപനം തൻ്റെ Facebook പേജിലൂടെ നടത്തിയത്. അതിന് പിന്നാലെ അദ്ദേഹം തൻ്റെ കവർ പേജിൽ, Facebook പേജിലുണ്ടായിരുന്ന ഫോട്ടോ മാറ്റിയിരിക്കുന്നു. അതും ഒരു സന്ദേശമാണ് നൽകുന്നത്. ഈ മാസം 2-ാം തീയതി മുഖ്യമന്ത്രിയുടെ പിന്നാലെ നടന്നു പോകുന്ന ഒരു ഫോട്ടോയായിരുന്നു കവർ ഫോട്ടോയായി PV Anwar തൻ്റെ Facebook പേജിലിട്ടിരുന്നത്. അത് മാറ്റി പാർട്ടി പ്രവർത്തകർക്കിടയിൽ നിൽക്കുന്ന ഒരു ഫോട്ടോയാണ് ഇട്ടത്. അതിൽ തന്നെ സന്ദേശം വ്യക്തമാണ്, മുഖ്യമന്ത്രിക്ക് ഒപ്പമല്ല ഈ വിഷയത്തിൽ, അല്ലെങ്കിൽ തനിക്ക് പാർട്ടിക്കൊപ്പമാണ് എന്നുള്ള നിലപാട് ഫേസ്ബുക്കിലൂടെ പറയാതെ പറയുകയും ചെയ്യുന്നുണ്ട് PV Anwar. അതേസമയം PV Anwar ഇനി പരസ്യ പ്രസ്താവനകൾ നടത്തില്ല എന്നുള്ള പ്രഖ്യാപനമാണുള്ളത്. പരസ്യ പ്രസ്താവന ഒരുപക്ഷെ താൻ ഉന്നയിച്ച വിഷയങ്ങളിൽ മാത്രമായിരിക്കും. അതായത് പോലീസിലെ പുഴുക്കുത്തുകൾ, ഒപ്പം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെയുള്ള ആരോപണങ്ങൾ തുടങ്ങിയവയിലൊന്നും ഒരുപക്ഷെ PV Anwar ഇനിയൊരു പരസ്യ പ്രസ്താവനയ്ക്ക് പോവില്ല. അതിൽ പാർട്ടിയോടുള്ള വിശ്വാസ്യതയാണ് എന്ന് കൃത്യമായി Facebook പോസ്റ്റിൽ വ്യക്തമാക്കുന്നുണ്ട്. സ്വാഭാവികമായി ഇനി പാർട്ടിയുടെയും സർക്കാരിൻ്റെയും മേലാണ് അടുത്ത കോർട്ട്. അവർ ഏതെങ്കിലും രീതിയിലുള്ള നടപടികൾ ഇനി എടുക്കുമോ എന്നുള്ളതാണ് ഏറ്റവും നിർണായകം. പ്രത്യേകിച്ച് ADGP MR Ajith Kumar ഇപ്പോഴും ക്രമസമാധാന ചുമതലയുള്ള ADGP ആയി തുടരുകയാണ്. ആ സമയത്ത് തന്നെയാണ് വിജിലൻസ് അന്വേഷണം മറ്റൊരു ഭാഗത്ത് നടക്കുന്നത്. അത്തരത്തിൽ ക്രമസമാധാന ചുമതലയുള്ള ADGP ആയി MR Ajith കുമാറിനെ നിലനിർത്തിക്കൊണ്ട് അന്വേഷണം നടത്തുന്നതിനെതിരെയുള്ള നിലപാട് ഈ Facebook പേജിൽ കൃത്യമായി പറയുന്നുണ്ട്. ഒപ്പം പോലീസിലെ പുഴുക്കുത്തുകൾക്കെതിരെ തൻ്റെ പ്രഖ്യാപിതമായ സമരം അതിൽ നിന്ന് പിന്നോട്ടില്ല, അത് തുടരുകയും ചെയ്യുമെന്നും PV Anwar സൂചിപ്പിക്കുന്നു. എന്നാൽ PV Anwar താൻ പാർട്ടിക്കൊപ്പമാണ്, മുഖ്യമന്ത്രിക്കൊപ്പമല്ല എന്നുള്ള വ്യക്തമായ സന്ദേശവും നൽകുന്നു. അതുകൊണ്ട് തന്നെയാണ് സർക്കാരിന് മേൽ നടപടികൾ വേഗത്തിലാക്കാനുള്ള ഒരു സമ്മർദ്ദം വരുന്നത്. കാരണം PV Anwar ഉന്നയിച്ച ആവശ്യങ്ങൾ, പ്രത്യേകിച്ച് പോലീസിലെ ചില പ്രശ്നങ്ങൾ, MR Ajith കുമാറിനെതിരെയുള്ള ആരോപണങ്ങൾ എന്നിവയിലെല്ലാം ഒരു കഴമ്പുണ്ട് എന്നൊരു തോന്നൽ പാർട്ടി പ്രവർത്തകർക്കിടയിലുണ്ട് എന്നാണ് പാർട്ടി നേതൃത്വത്തിൻ്റെ വിലയിരുത്തൽ. കാരണം PV അൻവറിന് അത്രത്തോളം പിന്തുണ Facebook പേജിലും സോഷ്യൽ മീഡിയയിലും അടക്കം CPM അണികളിൽ നിന്നും CPM പ്രവർത്തകരിൽ നിന്നും ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി അടിയന്തരമായി നടപടിയെടുക്കുന്നത് പാർട്ടി പ്രവർത്തകർക്കിടയിലുള്ള വിശ്വാസ്യത വർദ്ധിപ്പിക്കുക എന്നുള്ളൊരു പാർട്ടി നടപടിയായി വിലയിരുത്തേണ്ടത്. അതായത് പാർട്ടി നേതൃത്വം അടിയന്തരമായ നടപടി എടുത്തു കഴിയുമ്പോൾ സ്വാഭാവികമായി പാർട്ടി നേതൃത്വത്തിൻ്റെ വിശ്വാസ്യത ഉയരും എന്ന് വിലയിരുത്തലുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അടിയന്തരമായ ഒരു നടപടി PV Anwar ഉന്നയിച്ച വിഷയങ്ങളിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നും വിലയിരുത്തപ്പെടുന്നത്. ശ്രുതി, തുളസി.